Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് നാല് പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. നാല് ഏഷ്യൻ പ്രവാസികളെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്നും ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവ പിടിച്ചെടുത്തു. Anti narcotics and psychotropic substances വിഭാഗമാണ് ഇവരെ പിടികൂടിയത്. പ്രതികൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ദാഖിലിയ ഗവർണറേറ്റിലെ ബഹ്ല വിലായത്തിൽ പുല്ലിന് തീപിടിച്ചു. ഏറെ നേരത്തെ ശ്രമങ്ങൾക്കൊടുവിലാണ് അഗ്നിശമന സേന ഇത് നിയന്ത്രണ വിധേയമാക്കിയത്. പ്രദേശത്താകെ പുക നിറഞ്ഞിരുന്നു. അതേസമയം സംഭവത്തിൽ ആളപായങ്ങളൊന്നുമില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. Indian Social Club Oman Kerala wing സംഘടിപ്പിച്ച ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ അവസാനിച്ചു. ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ മൂന്ന് ദിവസങ്ങളിലായി അമറാത്ത് പാർക്കിൽ നടന്ന ഫെസ്റ്റിവലിൽ എഴുപതിനായിരത്തിലേറെ ജനങ്ങൾ പങ്കെടുത്തതായി സംഘാടകർ അറിയിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്തിരുന്നത്. കാൽ നൂറ്റാണ്ടിനു ശേഷം ഒമാനിലെത്തുന്ന കേരള മുഖ്യമന്ത്രിയെ വരവേൽക്കാൻ പതിനായിരക്കണക്കിന് പേരാണ് അമറാത്ത് മുനിസിപ്പൽ പാർക്കിൽ തടിച്ചുകൂടിയത്. അതത് കാലങ്ങളിലെ ആഗോള സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തി അതിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാറുള്ളതെന്നും ലോകമെമ്പാടും യുദ്ധങ്ങളുടെയും സംഘർഷങ്ങളുടെയും കാലുഷ്യം പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യത്വമുള്ളവരാകാം, സമാധാനം പുലരട്ടെ എന്നതാണ് ഇത്തവണത്തെ പ്രമേയമായി ഫെസ്റ്റിവൽ സ്വീകരിച്ചതെന്നും ആ നിലയിൽ I C F അതിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റിയതായി വമ്പിച്ച ജനപങ്കാളിത്തം തെളിയിക്കുന്നതായി സംഘാടക സമിതി ചെയർമാൻ പറഞ്ഞു. ഭക്ഷണ, പുസ്തക, വസ്ത്ര, ആഭരണ, അലങ്കാര സ്റ്റാളുകൾ, മലയാളം മിഷൻ പവലിയൻ തുടങ്ങി നിരവധി ആകർഷണീയതകൾ നിറഞ്ഞ ഉത്സവ വേദിയായി I C F മാറിയെന്നും സംഘാടക സമിതി കൺവീനർ പറഞ്ഞു. ഫെസ്റ്റിവലിന്റെ ആഘോഷപ്രതീതി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ നവോത്ഥാന നായകർ, സ്വാതന്ത്ര്യസമര സേനാനികൾ, കേരളത്തിലെ തനത് സാംസ്കാരിക ബിംബങ്ങൾ, നാടൻ കലാരൂപങ്ങൾ തുടങ്ങിയ വമ്പിച്ച ഘോഷയാത്രയോടെയാണ് മുഖ്യമന്ത്രിയെ വരവേറ്റതെന്നും കൂട്ടിച്ചേർത്തു. മസ്കറ്റിനോട് ചേർന്നുള്ള ബന്ദർ അൽ ഖൈറാനിൽ കവര് പൂക്കും കാഴ്ച. നിലാവുള്ള രാത്രിയിൽ വെള്ളത്തിൽ തിളങ്ങുന്ന കവറിന് ആരാധകർ നിരവധിയാണ്. മലയാളികൾക്കിടയിൽ അടുത്ത കാലത്തായി പരിചിതമായ കവര് കാണാൻ ഇപ്പോൾ ഇവിടെ നൂറുകണക്കിന് പേരാണ് ഓരോ ദിവസവും എത്തുന്നത്. സ്വദേശികളും നിരവധിയാണ്.
ബന്ദർ അൽ ഖൈറാനിൽ തീരത്ത് നിന്നും ബോട്ടിലെത്തിയും കയാക്കിംഗ് ചെയ്തും രാത്രിയിലെ ഈ മനോഹര കാഴ്ചകൾ കാണാം. നിശ്ചിത തുക നൽകി ബോട്ടിലും കയാക്കിംഗ് വഞ്ചിയിലും പോയി കവരാസ്വദിക്കാൻ ബന്ദർ അൽ ഖൈറാനിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ബയോലൂമിനൻസ് എന്നറിയപ്പെടുന്ന കവര് പ്രകൃതിയിലെ തന്നെ ഒരു പ്രതിഭാസമാണ്. നോക്ടിലൂക്ക സിന്റിലൻസ് എന്ന കടൽ ജീവിയുടെ ശരീരത്തിലുണ്ടാകുന്ന ജൈവ ദീപ്തിയാണ് കവര് എന്ന പേരിൽ അറിയപ്പെടുന്നത്. തണുത്ത വെളിച്ചമെന്ന് ഇതിനെ അറിയപ്പെടാറുണ്ട്. ആൽഗ, ബാക്ടീരിയ തുടങ്ങിയ ജീവികൾ അവയുടെ ശരീരത്തിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഒരു തരം പ്രകാശമാണിത്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ച ഗ്ലോബൽ പാസ്പോർട്ട് സേവാ പതിപ്പ് ടു പോയിന്റ് സീറോ ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ സൗദി അറേബ്യയിലെ എല്ലാ അപേക്ഷകൾക്കും ബാധകമാകുമെന്ന് റിയാദ് ഇന്ത്യൻ സ്ഥാനപതി കാര്യാലയം അറിയിച്ചു. എല്ലാ പാസ്പോർട്ട് അപേക്ഷകരും പുതുതായി നൽകിയിരിക്കുന്ന പ്രകാരമുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചു വേണം തങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതെന്നും സ്ഥാനപതി കാര്യാലയം ഔദ്യോഗിക സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഓർമ്മിപ്പിച്ചു. നഗരഹൃദയത്തെ ഓട്ടക്കളമാക്കുന്ന ദുബൈ റൺ നവംബർ ഇരുപത്തിമൂന്നിന് നടക്കും. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചു. എല്ലാ പ്രായക്കാർക്കും ഓട്ടത്തിൽ പങ്കെടുക്കാം. Museum of the Future, Emirates Tower, Dubai Opera, Burj Khalifa എന്നിവയ്ക്ക് മുന്നിലൂടെയാണ് ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. പത്ത് കിലോമീറ്റർ ഫാമിലി ഫ്രണ്ട്ലി വിഭാഗത്തിൽ അഞ്ച് കിലോമീറ്ററിലും ഓടാം. ഓടാത്തവർക്ക് ആവേശം പകരാനും എത്താവുന്നതാണ്. അടുത്ത മാസം മുതൽ ബാങ്ക് ഇടപാടുകൾക്ക് യു എ ഇ സ്വന്തം ജയ്വാൻ കാർഡുകൾ ഒരുക്കുന്നു. ഇത്രയും നാൾ വിസ, മാസ്റ്റർ കാർഡ് കമ്പനികളാണ് ബാങ്കുകൾക്ക് എ ടി എം കാർഡ് നൽകിയിരുന്നത്. അടുത്ത മാസം മുതൽ അപേക്ഷിക്കുന്ന എല്ലാവർക്കും ജയ്വാൻ കാർഡുകളാണ് ലഭിക്കുക. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് യു എ ഇ സ്വന്തം ഡെബിറ്റ് കാർഡ് നിർമ്മിച്ചത്. ഇതിനോടകം പല തദ്ദേശ ബാങ്കുകളും അവരുടെ എ ടി എം കാർഡുകൾ ജയ്വാനിലേക്ക് മാറ്റി. പ്രതിദിനം ഇരുപത്തയ്യായിരം ദിർഹം വരെ പിൻവലിക്കാൻ കഴിയുന്നതാണ് ജയ്വാൻ കാർഡ്. കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങുന്നവർക്ക് പ്രതിദിനം മുപ്പതിനായിരം ദിർഹം വരെ ജയ്വാൻ ഉപയോഗിച്ച് ചെലവഴിക്കാം. യു എ ഇ സെൻട്രൽ ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനമായ എത്തിഹാദ് പേയ്മെന്റുമായും പ്രാദേശിക ബാങ്കുകളുമായും സഹകരിച്ചാണ് ജയ്വാൻ പ്രവർത്തിക്കുന്നത്. സുരക്ഷയ്ക്കും സൗകര്യത്തിനും പ്രാധാന്യം നൽകിയാണ് കാർഡ് നിർമ്മാണം. യു എ ഇയിലെ എ ടി എമ്മുകളിലും സ്റ്റോറുകളിലും ഇ കൊമേഴ്സ് സൈറ്റുകളിലും കാർഡ് സുരക്ഷിതമായി ഉപയോഗിക്കാം. എല്ലാ എ ടി എമ്മുകളിലും ജയ്വാൻ കാർഡ് ഉപയോഗിക്കുന്നതിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്നാൽ ജയ്വാൻ കാർഡ് വാങ്ങുന്നത് നിർബന്ധമാക്കിയിട്ടില്ല. പുതുതായി കറന്റ് സേവിങ്സ് അക്കൗണ്ട് തുടങ്ങുന്നവർക്ക് ജയ്വാൻ കാർഡ് വേണമെങ്കിൽ പ്രത്യേക അപേക്ഷ നൽകണം. ജയ്വാൻ കാർഡുള്ളവർക്ക് അവരുടെ കൈവശമുള്ള ഡെബിറ്റ് കാർഡ് റദ്ദാക്കുകയോ നിലനിർത്തുകയോ ചെയ്യാം.
കേരള നാടിന്റെ വികസന കാര്യത്തിൽ പ്രവാസികൾ വലിയ പങ്കാണ് വഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മസ്കറ്റിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാടിന്റെ വിദ്യാഭ്യാസ സാമൂഹിക മാറ്റം പ്രവാസികളിലും മാറ്റമുണ്ടാക്കി. ഇനിയും കുറവുകൾ പരിഹരിച്ച് മുന്നോട്ടു പോകണമെന്നും മുഖ്യമന്ത്രി ആഹ്വാനം ചെയ്തു. ഒമാനെയും കിഴക്കൻ യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ബെലാറസ് എയർലൈനായി ബെലാവിയയിൽ നിന്നും നേരിട്ടുള്ള ആദ്യ വിമാനത്തെ സലാല അന്താരാഷ്ട്ര വിമാനത്താവളം സ്വാഗതം ചെയ്തു. സലാലയെ മിൻസ്ക് ഇന്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധിപ്പിക്കുന്ന ഈ പുതിയ റൂട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ ആഴ്ചയിൽ ഒരിക്കൽ സർവീസ് നടത്തും. നേരിട്ടുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനും ആഗോള ടൂറിസം കേന്ദ്രമെന്ന നിലയിൽ ദോഫാറിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒമാൻ എയർപോർട്ടുകളുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ യൂറോപ്യൻ വിമാനം എത്തുന്നത്. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ടൂറിസം വിപണികളെ വൈവിധ്യവൽക്കരിക്കുന്നതിനുമുള്ള ഒമാന്റെ വിശാലമായ തന്ത്രവുമായി ഈ സംരംഭം യോജിക്കുന്നു എന്നും ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടു. പ്രത്യേകിച്ചും ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്ന സലാലയിലെ പ്രശസ്തമായ ഖരീഫ് സീസണിൽ. ബെലാറസ് റിപ്പബ്ലിക്കിലേക്കുള്ള സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സമീപകാല ഔദ്യോഗിക സന്ദർശനത്തെ തുടർന്നാണ് ബെലാറസ് റൂട്ടിന്റെ തുടക്കം. സാമ്പത്തിക നിക്ഷേപം, ടൂറിസം മേഖലകളിൽ സഹകരണത്തിന് പുതിയ വഴികൾ തുറന്ന നയതന്ത്ര നാഴികക്കല്ലാണിത്. പ്രകൃതി വിനോദ ടൂറിസത്തിനുള്ള ഒരു മുൻനിര ലക്ഷ്യസ്ഥാനമെന്ന നിലയിൽ ദോഫാറിന്റെ പദവി അടിവരയിടുന്ന ഒരു ഗുണപരമായ കൂട്ടിച്ചേർക്കൽ എന്നാണ് ഒമാൻ എയർപോർട്ട്സ് വിമാന സർവീസുകൾ ആരംഭിച്ചതിനെ വിശേഷിപ്പിച്ചത്. ഒമാൻ പൗരന്മാർക്ക് തുർക്കിയിലേക്ക് ഇനി സൗജന്യ യാത്ര. തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാന്റെ ഒമാൻ സന്ദർശന വേളയിലാണ് സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചത്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖുമായി അൽ ആലം കൊട്ടാരത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഒമാനും തുർക്കിയും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന നിരവധി തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്. ഒമാനിലെ പൗരന്മാരെ തുർക്കിയിലേക്കുള്ള പ്രവേശന വിസകളിൽ നിന്നും ഒഴിവാക്കുമെന്നും ഉർദുഗാൻ പ്രഖ്യാപിച്ചു. ഇതൊരു രാജ്യങ്ങളും തമ്മിലുള്ള വളർന്നുവരുന്ന പങ്കാളിത്തത്തിന് അടിവരയിടുന്നതായും തുർക്കി പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം തുർക്കി പൗരന്മാരെ ഒമാനിലേക്കുള്ള പ്രവേശന വിസകളിൽ നിന്നും ഒഴിവാക്കാനുള്ള ഒമാന്റെ തീരുമാനത്തിന് നന്ദിയും അഭിനന്ദനം അറിയിക്കുന്നതായും ഇത് വ്യാപാരം, നിക്ഷേപം, ടൂറിസം എന്നിവയിലെ സഹകരണം ശക്തിപ്പെടുത്തുമെന്നും കൂട്ടിച്ചേർത്തു. പരസ്പര വിസ ഇളവ് ഒമാൻ തുർക്കി ബന്ധങ്ങളിലെ തുടർച്ചയായ പുരോഗതിയെ പ്രതിഫലിപ്പിക്കും. കൂടാതെ യാത്രകൾക്കിടയിലും വ്യവസായങ്ങൾക്കും കൂടുതൽ ചലനാത്മകത സാധ്യമാക്കാനും ഇത് ലക്ഷ്യമിടുന്നു.